ജീവനുള്ള ദേവനേ വരൂ, ജീവവാക്യമോതുവാൻ വരൂ. ജീവനുള്ള ദേവനേ വരൂ, വരൂ, ജീവവാക്യമോതുവാൻ വരൂ. പാപത്തെ വെറുത്തു ജീവിപ്പാൻ പാപബോധം ഞങ്ങളിൽ തരൂ. പാപത്തെ വെറുത്തു ജീവിപ്പാൻ പാപബോധം ഞങ്ങളിൽ തരൂ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. എൺപത്തിയാറാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ കർത്താവിനെക്കുറിച്ച് നല്ലവനും ക്ഷമിക്കുന്നവനും ദയാലുവുമായ കർത്താവ് എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ ഏറ്റവും വലിയ സ്വഭാവ ഗുണമാണ് ക്ഷമ. നാം ജീവനോടിരിക്കുന്നതിൻ്റെ കാരണവും അവൻ്റെ ക്ഷമ തന്നെയാണ്. എന്തുകൊണ്ടാണ് നാം ക്ഷമിക്കപ്പെടേണ്ടത്? എല്ലാവരും പാപികളാണ്. റോമാലേഖനം മൂന്നാമത്തെ ഇരുപത്തിമൂന്നിൽ പറയുന്നത് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുന്നു എന്ന്. പാപത്തിൻ്റെ ശമ്പളം മരണമാണല്ലോ. സങ്കീർത്തനം പതിനാല് മൂന്നിൽ പറയുന്നത് എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലും ഇല്ല. യെശയ്യാവിൻ്റെ വാക്കുകളിൽ ഞങ്ങളെല്ലാവരും അശുദ്ധനെ പോലെയായി തീർന്നു, ഞങ്ങളുടെ നീതി പ്രവൃത്തികളൊക്കെയും കറപുരണ്ട തുണി പോലെ ആകുന്നു എന്ന അറുപത്തിയാറിൻ്റെ ആറാമത്തെ വാക്യം. വളരെ വ്യക്തമായി തിരുവചനം പറയുന്നത് എല്ലാവരും പാപികളാകുന്നു എന്ന്. നാം ഓരോരുത്തരും പാപികളാകിയാൽ നമുക്കെല്ലാവർക്കും പാപക്ഷമ ആവശ്യമാണ്. യേശു ഏറ്റെടുത്ത ക്രൂശ് നമ്മുടെ പാപക്ഷമയ്ക്ക് നൽകിയ മോചനദ്രവ്യമാണ്. ക്രൂശ് പാപക്ഷമയെ പ്രഖ്യാപിക്കുന്നു. പാപികൾക്കുള്ള വീണ്ടെടുപ്പിൻ്റെ സുവിശേഷമായിരുന്നു യേശു അറിയിച്ചത്. അറിയിക്കുക മാത്രമല്ല, അനേകർക്ക് അവൻ പാപമോചനം നൽകുകയും ചെയ്തു. കർത്താവിൻ്റെ ഓരോ പാപക്ഷമ പ്രഖ്യാപനവും പരീശന്മാരും പുരോഹിതന്മാരാലും വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. പാപം ക്ഷമിച്ച് നൽകിയത് ദൈവദൂഷണമായിട്ടാണ് അവർ കണ്ടത്. അതിന് കർത്താവ് നൽകിയ വിലയാണ് ക്രൂശുമരണം. കർത്താവിൻ്റെ ക്രൂശുമരണത്തിലൂടെ ലഭിച്ച പാപക്ഷമയാൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നവരുടെ കൂട്ടമാണ് സഭ. അതുകൊണ്ട് പാപക്ഷമ അനുഭവിച്ച നാം പരസ്പരം ക്ഷമിക്കുവാൻ കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ആദ്യ കൊലപാതകം നടത്തിയത് നടത്തിയ വ്യക്തിയാണ് കായേൻ. സഹോദരനെ കൊന്ന കുറ്റമില്ലാത്ത രക്തം ചൊരിഞ്ഞവൻ. മരണശിക്ഷ അനുഭവിക്കേണ്ട പാപമാണ് കായിൻ ചെയ്തത്. എന്നിട്ടും അവൻ്റെ പാപം ക്ഷമിച്ചു. കായിൻ തൻ്റെ പാപത്തെക്കുറിച്ച് യഹോവയോട് പറയുന്നത്, എൻ്റെ കുറ്റം പൊറുപ്പാൻ കഴിയുന്നതിനേക്കാൾ വലിയതാകുന്നു. ഉൽപ്പത്തി നാലിൻ്റെ പതിമൂന്ന്. കുറ്റം ക്ഷമിക്കണമെന്ന് അവൻ യഹോവയോട് പറഞ്ഞില്ല. എങ്കിലും ചെയ്തു പോയ തെറ്റ് അവൻ തിരിച്ചറിഞ്ഞു. താൻ ചെയ്ത തെറ്റ് അവൻ ന്യായീകരിച്ചില്ല. തെറ്റിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ദൈവികക്ഷമയും സംരക്ഷണവും ലഭിക്കുന്നതിന് കായിനെ സഹായിച്ചു. ഇന്ന് നാമോ തെറ്റ് ബോധ്യമായാൽ പോലും സമ്മതിക്കാതെ ന്യായീകരിക്കുവാനുള്ള ശ്രമമല്ലേ നാം നടത്തുന്നത്? തെറ്റ് ബോധ്യമാകുമ്പോൾ ന്യായീകരിക്കാതെ അത് സമ്മതിക്കുന്നവർക്കാ ദൈവിക ക്ഷമ ലഭിക്കുന്നത്. സുവിശേഷത്തിൽ ദൈവിക ക്ഷമ അനുഭവമാക്കിയ വേറൊരു വ്യക്തിയെ കാണുന്നുണ്ട്. നാലാൾ ചുമന്നുകൊണ്ടുവന്ന പക്ഷവാത രോഗി. പക്ഷവാത രോഗിയും പാപം ക്ഷമിക്കണം എന്ന് പറഞ്ഞില്ല. ഒരു വാക്കുപോലും അവനിൽ നിന്ന് ഉയർന്നില്ല. അവൻ്റെ കണ്ണുകൾ മാത്രമാണ് സംസാരിച്ചത്. യേശു അവനെ നോക്കി. ഇപ്പോൾ അവൻ്റെ കണ്ണുകളിൽ യേശുവിൻ്റെ രൂപം മാത്രമേയുള്ളൂ. അവൻ യേശുവിൻ്റെ സാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു. അവങ്കിലേക്ക് നോക്കുന്നവരാണല്ലോ പ്രകാശിതരാകുന്നത്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ചാമത്തെ വാക്യം. യേശുവിൻ്റെ സാന്നിധ്യം അവനിൽ പാപബോധം ഉളവാക്കി. വിശുദ്ധനായവൻ്റെ മുൻപിൽ നിൽക്കുമ്പോഴാ നമ്മുടെ അശുദ്ധി വെളിപ്പെടുന്നത്. യെശയ്യാവ് ആറ് അഞ്ചിൽ അത് വ്യക്തമായി നാം മനസ്സിലാക്കുന്നുണ്ട്. യേശു പക്ഷവാത രോഗിയുടെ പാപം ക്ഷമിച്ചു. രോഗം സൗഖ്യമായി. തന്നെ ചുമന്നുകൊണ്ടുവന്ന കിടക്കയെടുത്ത് അവൻ മടങ്ങിപ്പോയി. പക്ഷവാത രോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പാപക്ഷമയ്ക്ക് കാരണമായത് യേശുവിൻ്റെ സാന്നിധ്യം ആയിരുന്നു. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവമാക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ പാപക്ഷമ ലഭിക്കുകയുള്ളൂ. പാപക്ഷമ അനുഭവമാക്കിയ കായിനും പക്ഷവാത രോഗിക്കും പാപം ക്ഷമിക്കപ്പെട്ടു എന്നതിന് രണ്ടടയാളം നൽകിയിട്ടുണ്ട്. കായിൻ്റെ പാപം ക്ഷമിച്ചു എന്നതിന് മറ്റുള്ളവരിൽ ഒരടയാളം നൽകി എന്ന ഉൽപ്പത്തി നാലിൻ്റെ പതിനഞ്ചിൽ പറയുന്നത്.
അടയാളം ലഭിച്ചതിനാൽ മറ്റുള്ളവരാൽ കൊല്ലപ്പെടും എന്ന ഭയം കായിനിൽ നിന്ന് മാറി. പക്ഷപാത രോഗിക്ക് ലഭിച്ച അടയാളം കിടക്കയെടുത്ത് ഉള്ള നടപ്പായിരുന്നു. മർക്കോസ് രണ്ടിൻ്റെ പത്താമത്തെ വാക്യം. പാപക്ഷമ അവനിലുള്ള രോഗത്തിൻ്റെ വേദനയും ഇല്ലാതാക്കി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ യേശു കർത്താവ് നമുക്ക് പാപമോചനം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എങ്കിൽ തന്നെയും പാപക്ഷമ പ്രാപിക്കണം എങ്കിൽ ജീവിതത്തിൽ വന്നുപോയ തെറ്റിനെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അതോടൊപ്പം ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ജീവിതത്തിൽ അനുഭവമാക്കണം. ക്രൂശാണ് ദൈവസാന്നിധ്യം നമ്മിലുളവാക്കുന്നത്. അതുകൊണ്ട് പാപക്ഷമ പ്രാപിപ്പാൻ ക്രൂശിനോട് ചേർന്ന് നിൽക്കണം. കർത്താവേ, ക്രൂശിലെ പരമയാഗത്താൽ വാഗ്ദാനം ചെയ്ത പാപക്ഷമ പ്രാപിപ്പാൻ എന്നെ യോഗ്യനാക്കണമേ. ആമേൻ.
യേശുവേ വലിയവൻ, യേശുവേ പരിശുദ്ധൻ, യേശുവേ നീ നല്ലവൻ, യേശുവേ നീ വല്ലഭൻ. പാപത്തെ വെറുത്തു ജീവിപ്പാൻ പാപബോധം ഞങ്ങളിൽ തരൂ. പാപത്തെ വെറുത്തു ജീവിപ്പാൻ പാപബോധം ഞങ്ങളിൽ തരൂ.